നമസ്കാരം. പാലക്കാട് കണ്ണാടിയിൽ നിന്ന് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത നമുക്ക് കഴിഞ്ഞ ദിവസം തൊട്ട് പറയേണ്ടി വരുന്നുണ്ട്. കാരണം അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള അർജുൻ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. എന്തായാലും സ്കൂളിലെ അധ്യാപിക, പ്രധാന അധ്യാപികയുടെയും ക്ലാസ് ടീച്ചറിൻ്റെയും കടുത്ത ആ, മാനസിക പീഡനത്തിൻ്റെ ഫലമായാണ്. അത് മാത്രമല്ല, ഈ ഇരു അധ്യാപികമാരും അന ആ, അർജുനെ ആ, ശാരീരികമായും ഉപദ്രവിച്ചിരുന്നു, മാനസികപരമായി വളരെ തളർത്തിയിരുന്നു എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളാണ്. ആ, ഇത് അർജുൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നൊന്നുമല്ല, അർജുൻ്റെ സഹപാഠികളായിട്ടുള്ള കുട്ടികൾ തന്നെയാണ് വളരെ അസന്നിഗ്ധമായി ഒറ്റക്കെട്ടായി തന്നെ അവർ പറയുന്നത്. എന്തായാലും അധ്യാപികയുടെ മാനസിക പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കി എന്ന് ആരോപിച്ചുകൊണ്ട് ആ, അർജുൻ്റെ രക്ഷിതാക്കളും രംഗത്ത് വന്നതോടുകൂടി ഇന്ന് സ്കൂളിൽ വലിയ സ- നാടകീയ സംഘർഷഭരിതമായിട്ടുള്ള രംഗങ്ങൾ അരങ്ങേറിയിരുന്നു. ആ സ്കൂളിലെ മുഴുവൻ കുഞ്ഞുങ്ങളും ആ, അധ്യാപകർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പഠിപ്പ് മുടക്കി തടിച്ചുകൂടിയിരുന്നു. അവരുടെ ആ, പ്രതിഷേധം കണ്ടില്ലെന്ന് നടിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനോ പോലീസിനോ അല്ലെങ്കിൽ പി ടി എക്കോ മാനേജ്മെന്റിനോ സാധിച്ചില്ല. അതിനുശേഷമാണ് ആരോപണ വിധേയരായിട്ടുള്ള രണ്ട് അധ്യാപികമാരെയും ആ, സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടി ഇപ്പോൾ ആ, പുറത്ത് പുറത്തേക്ക് വരുന്നത്, തീരുമാനമായി വരുന്നത്. എന്തായാലും അർജുന് നീതി കിട്ടണം. മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് ഉണ്ട് ആ, അത് ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ആ, ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആ, വലി- ആ, നടക്കാൻ പാടില്ലാത്ത സംഭവം നടന്നത് എന്ന് തന്നെയാണ് വിദ്യാർത്ഥികൾ ഒ- ഒറ്റക്കെട്ടായി പറയുന്നത്. അർജുൻ മരിച്ചതല്ല, കൊന്നതാണ് എന്നുകൂടി വിദ്യാർത്ഥികൾ ആ, പറയുന്നുണ്ട്. അധ്യാപികയ്ക്കെതിരെ കേസെടുക്കണം, അധ്യാപിക അടിച്ചതിൻ്റെ പാട് അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നും അവൻ്റെ സഹപാഠികൾ പറയുന്നു. എന്തായാലും കുട്ടിയുടെ ബന്ധു തല്ലിയത് കൊണ്ടാണ് അർജുൻ ജീവൻ ഒടുക്കിയത് എന്ന് പോലീസിനോട് പറയണമെന്ന് ആ, അധ്യാപിക വിദ്യാർത്ഥിയെ വിളിച്ചു പറഞ്ഞതായും പ്രതിഷേധക്കാരിൽ ഒരാൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതെല്ലാം അധ്യാപികമാർക്ക് വലിയ കുരുക്കാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും സ്വാഭാവികമായും പ്രധാന അധ്യാപികയും അതേപോലെ തന്നെ ക്ലാസ് ടീച്ചറിനെ നമ്മൾ കണ്ടിട്ടില്ല. പ്രധാന അധ്യാപിക വലിയ തോതിൽ ആ, ഇരുന്ന് മെഴുകുന്നത് നമ്മൾ കണ്ടു. കാരണം ഒരു കുഞ്ഞ് മരണപ്പെട്ടു, അവൻ തൂങ്ങി മരിച്ചു. അതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്നറിയാതെ വീട്ടുകാർ ആ, തന്നെയാണ് ആ അതിൻ്റെ പ്രധാനപ്പെട്ട ആ മരണത്തിന് പ്രധാനപ്പെട്ട കാരണമെന്നൊക്കെ അധ്യാപിക പറയുന്നുണ്ടായിരുന്നു. നമുക്കത് സ്വാഭാവികമായും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ, ഒൻപത് വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ, അവരെ മറ്റൊരു പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ച് ഒരു അവർക്ക് മാതൃകയാകേണ്ട ക്ലാസ് ടീച്ചർമാരും അവരുടെ പ്രധാന അധ്യാപികയും ഒക്കെ ഇങ്ങനെ വലിയ തോതിൽ അവഹേളിച്ചാൽ അവർക്കുണ്ടാകുന്ന ഒരു വലിയ സമ്മർദ്ദം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ അധ്യാപികമാർ ഇനിയും അധ്യാപന വൃത്തിയിൽ തുടരണോ എന്ന ഒരു സ- ഒരു ഒരു ചിന്ത നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം നമ്മുടെ പല സ്കൂളുകളിലും, മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വലിയ ദാരുണമായ സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തറിയുന്നത്. എന്തായാലും അർജുന് നീതി കിട്ടണം. ആശ എന്നും ലിസി എന്നും പറയുന്ന ഈ രണ്ട് അധ്യാപികമാർ ഇനി ആ, സർവീസിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് അവിടുത്തെ കുട്ടികൾ തന്നെ വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായും അതിൽ എന്തോ കാര്യമായിട്ടുള്ള കാര്യം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.